അഞ്ഞൂറും അറുന്നൂറും വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്ത് വിശാലമായി കിടക്കുമ്പോൾ ഒരു പള്ളി ഉണ്ടാക്കാൻ, മുസ്ലിങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കാൻ ഏതെങ്കിലും ക്ഷേത്രങ്ങൾ പൊളിക്കേണ്ടതായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. ഒരു തെളിവും വ്യക്തമായിട്ടില്ല. അവിടെ ഒരുപാട് ക്ഷേത്രങ്ങൾ എണ്ണൂറ് വർഷത്തോളം ഇവിടെ മുസ്ലിങ്ങൾ ഭരിച്ചു. ഇവിടുത്തെ ആ ഒരു മുസ്ലിം രാജാക്കന്മാർ ഭരിച്ചു. അവരാരും ഏതെങ്കിലും പള്ളി പൊളിച്ചതായി വ്യക്തമായ തെളിവില്ല.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എ വി എ സ്കൂളിൽ ഒരു സെമിനാറിൽ പങ്കെടുത്തുകൊണ്ട് അവിടുത്തെ വാര്യർ, കൃഷ്ണവാര്യർ ഒരിക്കൽ പ്രസംഗിക്കുന്നത്, അന്ന് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടതാ. അന്ന് അദ്ദേഹം പറഞ്ഞു, ടിപ്പു സുൽത്താൻ ഇല്ലായിരുന്നുവെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം നിലനിൽക്കുമായിരുന്നില്ല. ആ ഗുരുവായൂർ ക്ഷേത്രത്തെ നിലനിർത്തിയത് ടിപ്പു സുൽത്താനാണ്. ആ ടിപ്പു സുൽത്താന്റെ ഒരൊറ്റ ഒരു സഹായം കൊണ്ട് മാത്രമാണ് ആ ക്ഷേത്രം ഇന്ന് വലിയ അർത്ഥത്തിൽ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞത് വാര്യരാണ്, മുസ്ലിങ്ങളാരുമായിരുന്നില്ല. ആ ടിപ്പു സുൽത്താനെ കുറിച്ചാണ് തീവ്രവാദി എന്നും ഭീകരവാദിയും എന്നൊക്കെ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ ഇന്ത്യയിലെ മുഴുവൻ ആളുകളും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും മതമുള്ളവരും ഇല്ലാത്തവരൊക്കെ നമ്മളൊന്ന് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. എന്തിനാണ് ഈ അർത്ഥത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നത്? എന്തിനാണ് നമ്മളെ തമ്മിൽ തല്ലിക്കുന്നത്? ഭരിക്കാനാണെങ്കിൽ അത് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോരായിരുന്നോ? ഒരു വലിയ ജനവിഭാഗത്തെ തമ്മിലടുപ്പിച്ചുകൊണ്ട് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രം തകർത്തുകൊണ്ട് മുസ്ലിങ്ങൾ അന-, അമി-, അ-, അന-, അനധികൃതമായി പള്ളികളുണ്ടാക്കി എന്ന് പറയുന്നു. ഒരിക്കലും തെളിവുകളില്ല, ഒരിക്കലും തെളിവുകളില്ല. എന്നിട്ടും ഇത്തരത്തിലുള്ള സംഭവം നടക്കുകയാണ്. ഇപ്പൊ ദാ ഉത്തരാഖണ്ഡിൽ മദ്രസ പൊളിച്ചുകൊണ്ട് വലിയ ലഹള നടന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങളെ വ്യാപകമായി തെരുവിലിറക്കുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെ തെരുവിലിറക്കിക്കൊണ്ട് തമ്മിൽ തല്ലി തീരാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ രാജാഭരണമുണ്ടല്ലോ, പ-, പഴയ അടിമ ഉടമയുണ്ടല്ലോ, അതിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് രാജ്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് ഭരണം ഞങ്ങളിലേക്ക് എടുക്കാനുള്ള തീവ്രമായ ശ്രമമാണ്. പക്ഷേ ഇന്ത്യയിലെ ദലിതുകളും മുസ്ലിങ്ങളും ഇന്ത്യയിൽ ഭൂരിപക്ഷമുണ്ട്. പക്ഷേ ഇവിടുത്തെ സവർണ വിഭാഗം വളരെ ന്യൂനപക്ഷമാണ്. പക്ഷേ അവർ സംഘടിതരാണ്, അവർ ശക്തരാണ്, അവർക്കെല്ലാ കഴിവുകളുമുണ്ട്. അവരാണ് സുപ്രീം കോടതിയിലുള്ളത്, അവരാണ് ഹൈക്കോടതിയിലുള്ളത്, അവരാണ് പോലീസുകാർ, അവരാണ് പട്ടാളക്കാർ, അവരാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ. അതെല്ലാം തന്ത്രപൂർവ്വം തട്ടിയെടുത്തുകൊണ്ട് രാജ്യത്തെ ദലിതുകളും മുസ്ലിങ്ങളും അവഗണിപ്പിക്ക അവഗണിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ഇന്ത്യയിലെ ഭൂരിപക്ഷം ഹിന്ദു ദലിതുകളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം സംഘടിച്ചാൽ ഒരിക്കലും വലുതാവുകയില്ല. അതാണ് നമ്മൾ രാജ്യത്തോട് പറയാനുള്ളത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.
Varanasi ജില്ലാ കോടതിയിൽ നിന്നുണ്ടാവുകയുണ്ടായി. ഗ്യാൻവാപി പള്ളിയിൽ നൂറ്റാണ്ടോള നൂറ്റാണ്ടുകളോളം മുസ്ലിങ്ങൾ അവരുടെ ആരാധന നടത്തുന്ന ഗ്യാൻവാപി പള്ളിയിൽ പൂജ നടത്തുവാൻ അനുവാദം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് വാരാണസി ജില്ലാ കോടതി അനുവദിക്കുകയാണ്.
മണിക്കൂറുകൾക്ക് ശേഷം തന്നെ ഹിന്ദുത്വ ഭീകരവാദ ശക്തികൾ ആ ഗ്യാൻവാപി പള്ളിയിൽ പൂജക്ക് നേതൃത്വം കൊടുക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സന്ദർഭത്തിൽ ഹിന്ദുത്വ വംശീയവാദികൾ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ അവർ രാജ്യത്ത് വിളിച്ചു പറഞ്ഞ ഒരു മുദ്രാവാക്യമാണ് മധുര കാശി ബാക്കി ഹേ, മധുരയും കാശിയും ബാക്കിയുണ്ട് എന്നുള്ള മുദ്രാവാക്യം. ബാബരി മസ്ജിദ് മാത്രമല്ല, ഞങ്ങൾ ഇന്ത്യയിലെ മൂവായിരത്തോളം പള്ളികൾ മസ്ജിദുകൾ തകർക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന മുദ്രാവാക്യം സംഘപരിവാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ ഹിന്ദുത്വ ഭീകരവാദികൾ ഈ രാജ്യത്ത് ഉയർത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് നീതിബോധമുള്ള മുഴുവൻ മനുഷ്യരും അന്നു മുതൽ തന്നെ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് ബാബരി മസ്ജിദിന്റെ ഓർമ്മകൾ ഈ രാജ്യത്തിന്റെ തെരുവുകളിലും ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരുടെയും മനസ്സുകളിലും അവശേഷിക്കണം എന്ന ബോധത്തോടുകൂടി ബാബരി മസ്ജിദ് മാത്രമല്ല, ഇനി ഒരു പള്ളിയും ഇത്തരത്തിലുള്ള അവസ്ഥയുണ്ടാകരുത് എന്ന ബോധത്തോടുകൂടി ഈ രാജ്യത്തെ നീതിബോധമുള്ള മനുഷ്യർ ബാബരി മസ്ജിദിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഹിന്ദുത്വ ഭീകരവാദി ഭീകരവാദ ശക്തികളുടെ അവരുടെ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് എല്ലാ തരത്തിലുമുള്ള അധികാരങ്ങളെയും കീഴടക്കിക്കൊണ്ട് കടന്നു വരുന്ന സന്ദർഭത്തിൽ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന റിപ്പബ്ലിക്കിനെ തന്നെ അവർ തകർത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന റിപ്പബ്ലിക്കിനെ അവർ തകർത്തിരിക്കുന്നു എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.